നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ മകരം രാശിക്കാർക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തരച്ചേരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മകരക്കൂറുകാർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജീവിതത്തിൽ വളരെയേറെ ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് ചീട്ട് വാങ്ങി ചില ആൾക്കാർ ജീവിക്കണമോ മരിക്കണമോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മകരം രാശിയിൽപ്പെട്ട എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അവിടെ ഗ്രഹനിലയിൽ ചില ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഏഴര ശനിയുടെ കാഠിന്യങ്ങളൊക്കെ അവർക്ക് കുറച്ച് അനുഭവിച്ചാൽ മതിയായിരിക്കും. പക്ഷേ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം മോശസ്ഥിതിയിലാണ്. അതോടൊപ്പം തന്നെ ഈ ഏഴര ശനിക്കാലഘട്ടം എന്നൊക്കെ പറയുന്നത് അവർ ദുരന്തങ്ങളുടെ ഒരു കൂത്തരങ്ങ് തന്നെ അനുഭവിച്ച് കാണും. എൻ്റെ വീഡിയോകളിലെല്ലാം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നെഗറ്റീവായിട്ടാണ് താങ്കൾ കൂടുതൽ വീഡിയോ ഇടുന്നത്, അതിൻ്റെ കാരണം എന്താണ് എന്നും ചോദിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്, തീർച്ചയായും ഗ്രഹങ്ങളുടെ സ്ഥാനവും അതിൻ്റെ സഞ്ചാരവും അനുസരിച്ച് സത്യസന്ധമായിട്ടാണ് ഗണിച്ച് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് വെറുതെ ഭാഗ്യമുണ്ടാവുമെന്ന് പറഞ്ഞ് വെറുതെ നിങ്ങളെ മോഹിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാനിപ്പോൾ പറയുന്നത് അതേ ഗ്രഹത്തിൻ്റെ സഞ്ചാരവും ഗ്രഹനിലയുടെ സ്വാധീനവും വെച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു പക്ഷേ വളരെയേറെ പ്രതീക്ഷകൾ നൽകുന്ന ചില കാര്യങ്ങളാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ മാസം 2-ാം തീയതി വരെ ഏകദേശം 49 ദിവസക്കാലം വ്യാഴം വളരെ മോശാവസ്ഥയിൽ അനിഷ്ടഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് മാറി സഞ്ചരിക്കുകയാണ്. അതൊരു വളരെ ചുരുങ്ങിയ പീരീഡാണ് ഈ 49 ദിവസമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും അത് മിഥുനൻ രാശിയിലേക്ക് മാറി സഞ്ചരിക്കുന്നതാണ്. പക്ഷേ ഈ 49 ദിവസം വ്യാഴം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ സ്ഥിതി നമുക്കറിയാം. 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിലൊക്കെ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമാണ്, നേട്ടമുള്ള ഒരു സമയമാണ്. അത് മാത്രമല്ല പ്രശ്നം, അതിനുപോത്ബലകമായിട്ട് ശനി 3-ല് വളരെ നല്ലൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. ശനിയെ സംബന്ധിച്ചിടത്തോളം 3, 6, 11 എന്ന് പറയുന്ന സ്ഥാനങ്ങൾ വളരെ ഗംഭീരമാണ്. അപ്പോൾ ശനിയും വ്യാഴവും വളരെയേറെ ഗുണം ചെയ്യാൻ വേണ്ടി നല്ല സ്ഥാനത്ത് ഇഷ്ടഭാവങ്ങളിൽ നിൽക്കുകയാണ്.
ഒപ്പം തന്നെ ചൊവ്വയും ബുധനുമൊക്കെ 11-ാം സ്ഥാനത്തേക്ക് വരികയാണ് തുലാമാസത്തിൽ. ശുക്രനും അത്ര മോശമല്ല. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് കൂടി നല്ല ഗുണങ്ങൾ ചൊരിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ 49 ദിവസം എന്ന് പറയുന്നത് വളരെ ഗുണപ്രദമായിരിക്കും, വളരെ ആദായപ്രദമായിരിക്കും. മാത്രവുമല്ല, അവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള കുറേ നാളുകളും ഈ ആറിൽ തന്നെയാണ് ഈ വ്യാഴം സഞ്ചരിക്കുന്നത്, ഏകദേശം ജൂൺ വരെ. അപ്പം അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ അങ്ങനെ വ്യാഴം ആറിൽ സഞ്ചരിച്ചാൽ പോലും ഈ 49 ദിവസം എന്ന് പറയുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരടിത്തറയാണ്. ഭാവിയിലേക്ക് അവർക്ക് കരുതി വയ്ക്കാൻ പറ്റുന്ന പല മുൻകരുതലുകളും ഈ പറഞ്ഞിരിക്കുന്ന 49 ദിവസം ഉള്ളിൽ അവർക്ക് മനസ്സിലാവും. അവർ ചെയ്യുന്ന ആ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അവരുടെ ജീവിതത്തിൽ ഒരടിസ്ഥാനമായി ഒരടിത്തറയായി നിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ സമയത്ത് അവരുടെ ഭാവി കാര്യങ്ങളും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു അടുക്കും ചിട്ടയും അതുപോലെ തന്നെ അതിനകത്തൊരു മുൻകരുതലുമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ തീർച്ചയായും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന 49 ദിവസ കാലഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായും ഗുണങ്ങളുടെ, അനുഭവങ്ങളുടെ, നല്ല അനുഭവങ്ങളുടെ, ഭാഗ്യങ്ങളുടെ, സൗഭാഗ്യങ്ങളുടെ ഒരു നല്ല സമയമായിട്ട് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് കരുതലെടുക്കേണ്ടത്? നമ്മൾ നല്ല ആ പ്രവർത്തികൾ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ ഏതൊക്കെയാണോ അപ്പോൾ ആ പ്രവർത്തികളിൽ കൂടുതൽ നമ്മൾ സമയം വ്യാപൃതമാകുക, നല്ല ആത്മാർത്ഥമായിട്ട് അതിനകത്തേക്ക് പ്രയത്നിക്കുക. പ്രയത്നിക്കുന്നതിൻ്റെ ഇരട്ടി ഫലം കിട്ടുന്നൊരു സമയം കൂടിയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലികൾ അതേപോലെ തന്നെ തുടരുക, അതുപോലെ പുതിയ പുതിയ മേഖലകൾ ആ സമയത്ത് കണ്ടെത്തി കൂടുതൽ സമയം അതിലേക്ക് ചെലവഴിക്കുക. ഒപ്പം തന്നെ ഈശ്വര സ്വാധീനം കൂടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് എല്ലാം അനുകൂലമായി വരുന്നൊരു കാലഘട്ടമാണ് ഈ സമയം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നമ്മൾ അലസരായിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതേ ശൈലിയിൽ തന്നെ കുറച്ചുകൂടെ കാര്യഗൗരവത്തോടുകൂടി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം ഇരട്ടിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെ നമ്മൾ ചെയ്യുന്ന എത്ര നല്ല പ്രവൃത്തികളായാലും കാര്യമായിട്ട് നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയല്ല. ചില സ്ഥലത്തൊക്കെ നമ്മൾ പരാജയമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ ഏതൊക്കെയാണോ ഈ കാലയളവിൽ ആ സമയത്ത് നമുക്ക് കിട്ടേണ്ട പ്രതിഫലം എന്ന് പറയുന്നത് ഇരട്ടിക്കും. അപ്പം അടിസ്ഥാനപരമായിട്ട് നമുക്ക് വളരെയേറെ മനസ്സിന് സന്തോഷം തരുന്ന, ശാരീരികമായിട്ട് വേറെ അസ്വസ്ഥതകളൊന്നും ഉണ്ടാവാത്ത, ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നല്ല ഫലം തരുന്ന, നേരത്തെ നമ്മളെ തള്ളിപ്പറഞ്ഞവരൊക്കെ കുറച്ച് നമ്മളിലേക്ക് അടുക്കുന്ന, കുടുംബത്തിലൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഈ ഒരു ചുരുങ്ങിയ പീരീഡ് എന്ന് പറയുന്നത് നമുക്ക് വന്നു ഭവിക്കുന്നത്.
അപ്പോൾ എല്ലാവരും അതുകൊണ്ട് തന്നെ ആ ഒരു നല്ല സമയം നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യണം. അതുപോലെ തന്നെ നല്ലതുപോലെ അവർ ഈശ്വരവിശ്വാസം കുറച്ചുകൂടെ ആർജിച്ചെടുക്കണം. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം, നല്ല പ്രയത്നശാലികളാവണം. അതുപോലെ തന്നെ നല്ല നല്ല പ്ലാനും പദ്ധതികളൊക്കെ അവരൊന്ന് ശരിക്കും മനസ്സിൽ ഉറപ്പിച്ച് അങ്ങനെയുള്ള പുതിയ സംരംഭങ്ങളൊക്കെ ഒന്ന് ആരംഭിക്കാം. അതിനെല്ലാം പറ്റുന്നൊരു സമയമാണിതെന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും നല്ല പൊസിഷനിൽ നിൽക്കുന്ന, നമുക്ക് ഗുണം തരുന്ന ഗ്രഹങ്ങളെല്ലാം നന്നായി നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്നൊരു ഭാവത്തിലേക്കാണ് വന്ന് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് വളരെയേറെ പ്രചോദനം തരുന്ന അല്ലെങ്കിൽ ഗുണപ്രദമായിട്ടുള്ള പ്രതീക്ഷകൾക്ക് വഹിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.